ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Vava & Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ മന്തിയാണ്. ഇത് എൻ്റെ മാത്രം മന്തിയാണ്, എൻ്റെ മാത്രം റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ മന്തി ഇങ്ങനല്ല ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ പേര് മന്തി എന്നല്ല എന്നുള്ള കമൻറ്റുകൾ ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഇത് മന്തിയാണ്, എൻ്റെ മാത്രം മന്തി. ഓക്കെ, അപ്പം നമ്മൾ വെള്ളമിട്ടു, അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് വേവുന്നതിന്. അപ്പോൾ ചിക്കൻ ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, മല്ലിയില വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ ചിക്കൻ പെറുക്കി പെറുക്കി നിരത്തി നിരത്തി വയ്ക്കുക. എന്നിട്ട് ഈ ചിക്കനെയെല്ലാം നമ്മളൊരു പോർക്ക് ഉപയോഗിച്ച് കുത്തുക. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ കുത്തി കഴിയുമ്പോൾ മസാലയൊക്കെ ഇടുമ്പോൾ അതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കുന്നതായിരിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇടുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിക്ക് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ എന്തിട്ട് കൊടുക്കണം? കുരുമുളക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിക്ക് ശേഷം നമ്മൾ മാഗി ക്യൂബ് പൊടിച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഉപ്പ് അതിനുശേഷം നന്നായി മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് മാത്രം ഉപ്പ് ഇട്ടാൽ മതി. കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിനെ മിക്സ് ചെയ്യേണ്ടതാകുന്നു. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി 1 മണിക്കൂർ അതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കതിനെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ മറു സൈഡ് വേവുന്നതിന് വേണ്ടി മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ 10 മിനിറ്റ് വേവ് മതി. അതിനുശേഷം നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് മറുവശവും കൂടി വേവിച്ചെടുക്കേണ്ടതാണ്.
വേവിച്ചെടുത്തതിന് ശേഷം ഇതിൽ കാണുന്ന ഓയിൽ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. നമുക്കത് ചോറിന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഓയിലെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ ചിക്കൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ ചോറിടുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ചോറിടുക, ഓയിലൊഴിക്കുക, വീണ്ടും ചോറിടുക, ഓയിലൊഴിക്കുക. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചാലും മതി. ഞാനതാണ് ഇങ്ങനെ കലക്കി ഒഴിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പച്ചമുളക് പല സൈഡിലാക്കി കുത്തി കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് ദമ്മാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മന്തി റെഡി. ഇതെന്റെ മാത്രം മന്തിയാണ്, എന്റെ മാത്രം മന്തി. ഓക്കെ, അതിനുശേഷം നമ്മൾ 20 മിനിറ്റിന് ശേഷം മന്തിയെ പുറത്തെടുക്കുന്നതാണ് ഈ കാണുന്നത്. ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ മക്കൾക്ക് വേണ്ടി സലാഡാക്കിയതാണ്, അല്ലാതെ ഞാൻ സലാഡാക്കിയതല്ല. കുട്ടികൾക്ക് വേണ്ടി തൈരൊഴിച്ച സലാഡ്. അപ്പോൾ എന്റെ മന്തി റെഡിയായിട്ടുണ്ട്. ഇതാണ് എന്റെ ചിക്കൻ മന്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുക. Okay, thank you.